Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിനെയാണ്. പാറു ബൈക്കിൽ കയറാതെ മാറി നിൽക്കുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, എന്താ പാർവതി നീ വരുന്നില്ലേ? ഇത് കേൾക്കുന്ന പാറു കുശുമ്പോടെ വിശാലിനെ നോക്കുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, എന്താ പാർവതി നിനക്ക് എന്ത് പറ്റി? ഓ, എന്താ പറ്റിയതെന്നെന്താ അറിയില്ലേ? എന്തായിരുന്നു അവിടെ? ഇത് നീ ചോദിക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ഇത്രയുമൊക്കെ പറഞ്ഞതെന്ന് വിശാൽ പറയുന്നു. അതെ, നിങ്ങളുടെ അഭിനയം കണ്ടപ്പോൾ എനിക്ക് പെരുവിരലിന്ന് ഇങ്ങനെ കേറിയതാ. അപ്പൊ തന്നെ വന്ന് അവളുടെ മുഖത്തിട്ടൊരെണ്ണം കൊടുക്കാനും തോന്നിയതാ. പക്ഷേ അപ്പൊ നമ്മുടെ നാടകമെല്ലാം അതോടെ അവസാനിക്കുമല്ലോ എന്ന് കരുതി മാത്രമാ ഞാൻ അടങ്ങി നിന്നത്. അവളുടെ മുഖം കണ്ടപ്പോഴേ അവള് ജിതിനെയും വിനയെയും ഒക്കെ വിട്ടിട്ട് സാറിൻ്റെ ഒപ്പം വരുമെന്നാ എനിക്ക് തോന്നിയത്. ഗാർഗിയുടെ ജീവിതം രക്ഷിക്കാൻ പോയിട്ട് ഒടുവിൽ എൻ്റെ ജീവിതം വഴിയാധാരമാകുമെന്നാ തോന്നുന്നത്. റിയ പറഞ്ഞതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. സമയമാകുമ്പോൾ വിനയെ കാണിക്കാമെന്ന് പറഞ്ഞ് പാറുവിനെ കൂട്ടിക്കൊണ്ട് വിശാല് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് റിയയുടെ അടുത്തേക്ക് ഓടി വരുന്ന ജിതിനെയാണ്. എന്തായി, രണ്ടിനെയും തീർത്തോ എന്ന് റിയ ചോദിക്കുമ്പോൾ നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് അതിന് സാധിച്ചില്ല. എന്താ ജിതിൻ അവിടെ ഉണ്ടായത്? നീ ആദ്യം അത് പറയാൻ റിയ പറയുമ്പോൾ ജിതിൻ പറയുകയാണ്, ഞാൻ അവിടെ ചെന്നപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. വിനയ് നല്ല ഉറക്കത്തിലായിരുന്നു. തുടർന്ന് ഞാൻ തലയിണയെടുത്ത് അവന്റെ മുഖത്തമർത്തി. അവൻ ചത്തു ചത്തില്ല എന്നൊരു ഘട്ടം വരെ എത്തിയപ്പോഴാ അങ്ങോട്ടേക്ക് വിശാൽ വന്നത്. വിശാലിന്റെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഞാൻ പോയി വിനയെ കൊല്ലാമെന്നല്ലേ നിന്നോട് ആദ്യം പറഞ്ഞത്? അപ്പോ നിനക്കായിരുന്നു വലിയ നിർബന്ധം നീ തന്നെ ചെയ്യാമെന്ന്. ഇങ്ങനൊരവസരം ഇനി നമുക്ക് കിട്ടുമോ? നിന്നെ അവര് തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന് റിയ ചോദിക്കുമ്പോ ഇല്ലെന്ന് ജിതിൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെ കാത്തു നിൽക്കുന്ന പാറുവിനെയാണ്. അതേസമയം വിശാൽ അങ്ങോട്ടേക്ക് വരുമ്പോൾ റിയ വിശാലിനെ തട്ടിയെടുക്കുമോ എന്നുള്ള തന്റെ ഭയത്തെക്കുറിച്ച് പാറു വിശാലിനോട് പറയുന്നു. എടോ, താൻ ഇങ്ങനെ ടെൻഷനാകാതെ, അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. താനെ അല്പം ചൂടുവെള്ളം വെക്ക്, എനിക്കൊന്ന് കുളിക്കണം, ദേഹമാസകലം നല്ല വേദനയുണ്ട്. അതെന്താ, എന്തു പറ്റിയെന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പിന്നെ ഞാൻ ആദ്യം അമ്മയെ തിരക്കി കമ്പനിയിലേക്കാ പോയത്. പക്ഷേ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഞാൻ വീട്ടിലേക്ക് ചെന്നു. ആകെ ഇരുട്ടിയിരുന്നല്ലോ, താഴെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ നേരെ മുകളിലേക്കാ പോയത്. ഞാൻ മുകളിലേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? വിനയെ ഒരാൾ കൊല്ലാൻ ശ്രമിക്കുന്നു. അയാൾ മുഖംമൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തിലാ ഞാൻ വിനയെ അയാളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടുത്തിയത്. ഒരുപക്ഷെ ഇന്ന് ഞാനവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ വിനയ്ക്ക് എന്തെങ്കിലും പറ്റിയേനെ എന്നും വിശാൽ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് പേടിയോടെ നിൽക്കുകയാണ് പാർവതി. എന്താണെങ്കിലും പ്രഭാവതി അമ്മ പറഞ്ഞപ്പോലും സാറ് കമ്പനിയുടെ ചുമതലകളൊന്നും ഏറ്റെടുക്കണ്ട. ഇതിൽ എന്തോ ചതി ഞാൻ കാണുന്നുണ്ട്. ആപത്തുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാറ് ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് പാറു പറയുമ്പോൾ അതിന് സമ്മതം മൂളുകയാണ് വിശാൽ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു ഗായത്രി വില്ലയിലേക്ക് ചെന്നിരിക്കുന്നതാണ്. പാറുവിനെ കണ്ടയുടൻ പ്രഭാവതി പുറത്തേക്ക് വരികയാണ്. എന്നോട് എച്ച് ആർ മാനേജർ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പാറു പറയുമ്പോൾ ഞാൻ തന്നെയാ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അകത്തെ ഒരു മുറിയിലേക്ക് പാറുവിനെ കൊണ്ടുപോവുകയാണ് പ്രഭാവതി. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ മുറി മുഴുവൻ നീ വൃത്തിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് മുറി മുഴുവൻ നോക്കിയിട്ട് പാറു പറയുകയാണ്, എന്താണെങ്കിലും ദേവമ്മയുടെ ഓർമ്മ ദിവസമല്ലേ വരുന്നത്, അതിനു മുമ്പ് ഇതൊക്കെ വൃത്തിയാക്കുന്നത് നല്ല കാര്യം തന്നെയാ. തുടർന്ന് പ്രഭാവതി ചെന്ന് റിയയോട് ഈ കാര്യം പറയുമ്പോൾ റിയ പറയുകയാണ്, എന്താണെങ്കിലും നമ്മുടെ പ്ലാൻ വിജയിക്കുമെന്നാ ആൻറ്റി തോന്നുന്നത്. ഞാൻ എന്താണെങ്കിലും ശബ്ദമുണ്ടാക്കാതെ ജനലും വാതിലുമെല്ലാം പുറത്തുനിന്ന് അടയ്ക്കാം. മരണഭയം എന്താണെന്ന് അവൾ അറിയട്ടെ. എന്താണെങ്കിലും അവൾ അവിടെ ഉണ്ടെന്ന് ആരുമൊട്ട് അറിയാനും പോകുന്നില്ല. അതേസമയം ആ മുറിയിൽ നിൽക്കുന്ന പാറുവിന് ദാഹിക്കുകയാണ്. അല്പം വെള്ളം കുടിച്ചാലോ എന്ന് കരുതി പാറു പുറത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ പ്രഭാവതി റിയയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മേ, എനിക്ക് അല്പം വെള്ളം വേണമെന്ന് പാറു പറയുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് പാറുവിനെ കാണിക്കുകയാണ് പ്രഭാവതി. പണിയെല്ലാം തീരട്ടെ, എന്നിട്ട് നിനക്ക് വെള്ളം തരാം. അതമ്മേ, എനിക്ക് നല്ല ദാഹമുണ്ടെന്ന് പാറു പറയുന്നുണ്ടെങ്കിലും പാറുവിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് പ്രഭാവതി. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം പ്രഭാവതി അവിടുന്ന് പോകുമ്പോൾ പാറു വെള്ളം കുടിക്കാനായി ആ ബോട്ടിൽ എടുക്കുകയാണ്. പെട്ടെന്ന് പ്രഭാവതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. പ്രഭാവതി തൻ്റെ ഫോൺ മുറിയിൽ മറന്നു വെച്ചിട്ടായിരുന്നു പോയത്. എന്താണെങ്കിലും ഫോൺ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് പാറു പുറത്തേക്ക് ഇറങ്ങുന്നു. അതേസമയം മുറിയിൽ ചെല്ലുന്ന പ്രഭാവതി തൻ്റെ ഫോൺ കാണാത്തത് കൊണ്ട് പാറു ഉണ്ടായിരുന്ന സ്റ്റോർ റൂമിലേക്ക് വരികയാണ്. അങ്ങനെ പാറു കൊണ്ടുപോയി ഫോൺ പ്രഭാവതിയുടെ മുറിയിൽ വെക്കുന്നു. അതേസമയം പാറു മുറിയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിയ ആ മുറി പുറത്തുനിന്ന് പൂട്ടുകയാണ്. വാതിൽ തുറക്കാൻ പറഞ്ഞുകൊണ്ട് പ്രഭാവതി പാറുവിനെയും റിയയുമൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും ആരും കതക് തുറക്കുന്നില്ല. പേടിയോടെ നിൽക്കുന്ന പ്രഭാവതിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.